ഹലോ, ഇന്ന് മുരിങ്ങയിലയും മുട്ടയും വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി നോക്കാം. അതിന് വേണ്ടിയിട്ട് മുരിങ്ങയിലയൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി കമ്പുമെന്ന് ഇല സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ചെറിയ ചെറിയ കമ്പുകളൊന്നും ഒരു വിഷയമല്ല കേട്ടോ എന്ന് വിചാരിച്ച് മുരിങ്ങയുടെ മരം തന്നെ കൊണ്ടുപോയി ഇടരുത്. അപ്പം നമ്മളിതാ ഇലയൊക്കെ ഇവിടെ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്ത് മാറ്റി വെക്കാം. പിന്നെ ഒരു പാൻ ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുഞ്ഞുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്തിട്ട് ഒന്നിങ്ങ് വഴറ്റിയെടുക്കാം. ഉള്ളിയുടെ പച്ചച്ചുവൊക്കെ മാറി കളറൊക്കെ ചേഞ്ചായി വരുമ്പോൾ ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മുരിങ്ങയിലയും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് കുക്കാവട്ടെ കേട്ടോ. അപ്പോഴേക്കും തേങ്ങയിലേക്കുള്ള മഞ്ഞളും ഉപ്പും ചേർത്തിട്ട് ഒന്നിങ്ങ് പൊടിച്ചെടുക്കുക. ചമ്മന്തിക്കൊക്കെ പൊടിച്ചെടുക്കുന്ന പോലെ പൊടിച്ചെടുത്താൽ മതി. അതും കൂടി മുരിങ്ങയിലയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. പിന്നെ 2 മിനിറ്റ് കഴിയുമ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് സെൻറ്ററിലായിട്ട് ഇതുപോലെ കുറച്ച് ഗ്യാപ്പ് വിട്ട് കൊടുക്കുക. അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ മുട്ടയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എഗ്ഗൊക്കെ ഇതുപോലെ നന്നായിട്ട് മിക്സായി കുക്കായി വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള മുരിങ്ങയില ഉപ്പേരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഇതുപോലെ നല്ല ചോറും ഫിഷ് ഫ്രൈയും ഫിഷ് കറിയുടെ ഒക്കെ കൂടെ ഈ മുരിങ്ങയില ഉപ്പേരിയും കൂടി കൂട്ടിക്കുഴച്ച് കഴിച്ചാണ്ടല്ലോ ഒരു രക്ഷയില്ല, അടിപൊളിയാട്ടോ. ഇനി മുരിങ്ങയില ഉപ്പേരി മാത്രം ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Thank you all.